Will you marry me?
എന്താ
ഇംഗ്ലീഷിൽ സ്വല്പം വീക്കല്ലേ?
ഇങ്ങനെ വെറുതെ തമാശ പറഞ്ഞ് കളിക്കാനുള്ള അല്ലാട്ടോ കല്യാണം.
തമാശയല്ല sudhi, എൻ്റെ ലൈഫിലെ എല്ലാ പ്രധാനപ്പെട്ട ഡിസിഷൻസും ഇങ്ങനെ പെട്ടെന്നെടുത്തിട്ടില്ല. ഇതുവരെ ഒന്നും തെറ്റിയിട്ടുമില്ല. I am serious.
അല്ലേ, എന്നെ കാണുമ്പോൾ ചേ ചേട്ടന് ഓർമ്മ വരണമെന്ന് പറഞ്ഞിട്ട്
ഓഹോ, അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ ആ ഈ ഏരിയയിലേക്ക് ചിന്തിച്ചിട്ടേ ഇല്ല.
sudhi, അത്യാവശ്യം ലോകവും ആണുങ്ങളെയും കണ്ടിട്ടുള്ള ഒരാളെന്നെയാ ഞാൻ. പക്ഷെ സുധിക്കറിയില്ല how beautiful a person you are എന്ന്. എന്തോ പറ്റി? വെള്ളം വേണോ?
വേണ്ട, ഇത് പൊക്കോളൂ. പെട്ടെന്ന് കേട്ട എൻ്റെ ഷോക്കില്ല. ഞാനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയോ?
മതി. എപ്പോ പറയും?
എപ്പോൾ പറയാൻ പറ്റുമെന്ന് ഇപ്പം പറയാൻ പറ്റില്ല.
ശരി, I wait.
എന്താ ഇപ്പൊ ഇത്ര ആലോചിക്കാനുള്ളത്? അപ്പൊ തന്നെ ഒരു എസ് കാച്ചണ്ടേ? ഈ പെൺകുട്ടികളുടെ മനസ്സാ എപ്പോഴാ മാറുന്നെന്ന് പറയാൻ പറ്റില്ല.
നല്ല ട്രാഫിക്കല്ലേ? ലേറ്റാവോ?
കോയമ്പത്തൂർ കഴിഞ്ഞാൽ സ്ട്രേറ്റ് റോഡാ സാറേ.
സമയത്തെത്തില്ലാച്ച അതൊരു മര്യാദ കേടാവും. അതാ.
ഇപ്പൊ കേട്ട കഥയിലെ sudhi ഇവിടം വരെ എത്തിയത് എവിടെയോ ഇരിക്കുന്ന ഒരാള് വരച്ച വര കാരണമല്ലേ? എത്താനുള്ളതാണെങ്കിൽ നമ്മൾ എത്തിയിരിക്കും.
ആദി അന്തമുള്ളോനെ ആനന്ദ കടവുള്ളോനെ, ആദി അന്തമുള്ളോനെ ആനന്ദ കടവുള്ളോനെ, ആനന്ദ കടവുള്ളോനെ ആദി പരാപരനെ, ആനന്ദ കടവുള്ളോനെ ആദി പരാപരനെ, ആദി അന്തമുള്ളോനെ ആനന്ദ കടവുള്ളോനെ, ആദി അന്തമുള്ളോനെ ആനന്ദ കടവുള്ളോനെ, ആനന്ദ കടവുള്ളോനെ ആദി പരാപരനെ.
ഞാൻ കാരണമാണോ ബാംഗ്ലൂർക്ക് പെട്ടെന്ന് തിരിച്ചു പോണേ?
അതെ.
kalyani എനിക്കൊരു വാക്ക് തരണം. കല്യാണമായാലും എന്നെ അറിയിക്കരുത്.
Why?
I stop trying.